റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone 232394.
Cheruthuruthy ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വിരമിച്ച വി.കെ. ഉഷാകുമാരിക്ക് മാനേജ്മെന്റിന്റെയും സ്റ്റാഫ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
एक छोटा सा फैमिली से आके इतना दोनों बच्चों को इतना मेहनत करके, मैं भी गया था, शादी में गया था मैंने घर पे, मगर कितना प्रिंसिपल है बेटा, दोनों बेटा रिसीविंग में, हॉस्पिटैलिटी में भी ये सिस्टमेटिक एक माँ होने के नाते सबको सिखा दिया। And as well as duty के नाते ड्यूटी आए तो सिंसियर, कोई मतलब नहीं है। मेरे पास फर्स्ट स्टोर्स में था, हिंदी में बहुत अच्छा हैंड राइटिंग भी वेरी गुड हैंड राइटिंग है। एंड हिंदी में मैं हिंदी के लिए प्रयास कर रहा था, हिंदी में इतना अच्छा नोटिंग लेकर आता था, सिग्नेचर भी वेरी गुड इन सिग्नेचर है हिंदी में।
സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു. ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ VC Deep അധ്യക്ഷത വഹിച്ചു. Assistant director biochemistry doctor N Tamilselvam, Umeshan Namboothiri, TN Venugopalan, TC Joseph, Sini Paul, Thirupathaiah എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഉഷകുമാരി മറുപടി പ്രസംഗം നടത്തി.
ഞാൻ 2005 നവംബർ 21-നാണ് ഇവിടെ ജോയിൻ ചെയ്തത്. ഇപ്പോൾ 18 വർഷം 5 മാസം ആയിട്ടുണ്ട്. സർവീസ് പൂർത്തിയാക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, എല്ലാവരുടെ സഹകരണത്തോടും കൂടി എല്ലാ വർക്കുകളൊക്കെ ഭംഗിയായി ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞു. പ്രൈവറ്റുകളിലൊക്കെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ജോലി കിട്ടിയത്. അത് ദൈവത്തിൻ്റെയും എൻ്റെ മക്കളുടെയും ഭാഗ്യമായിട്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം, മക്കളുടെ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. പിന്നെ ഇപ്പം എൻ്റെ മക്കളൊക്കെ ഒരു നല്ല നിലയിലെത്തിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞു. ഒരു സ്വന്തമായിട്ടൊരു നല്ലൊരു വീട് വെക്കാൻ കഴിഞ്ഞു. കുട്ടികളൊക്കെ നല്ല നിലയിലൊക്കെ ആക്കാനായിട്ട് കഴിഞ്ഞു. അവർക്ക് കല്യാണമൊക്കെ കഴിഞ്ഞു, മക്കളൊക്കെ ആയി. സാറന്മാർ പറഞ്ഞത് തന്നെയാണ്. ഇനിയും എൻ്റെ മക്കൾക്ക് താങ്ങും തണലാവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ.
VCV news, Cheruthuruthy.